ശരിക്കും ഫേക്ക് അനുമോളാണ്.
അനുമോളാണ്.
യെസ്.
വൈ?
ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു വ്യക്തി. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണ് അനുമോളുടെ PR. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും അനു?
നമസ്കാരം ആൻഡ് welcome back. എല്ലാവരും അടിപൊളിയായിട്ടിരിക്കുന്നതായിരിക്കുന്നു. Biggboss Malayalam season 7 weekend എപ്പിസോഡിന് ശേഷം ആര്യൻ കത്തൂരിയ എവിക്റ്റായി പോയിട്ട് ഏഷ്യാനെറ്റിന് കൊടുത്തിട്ടുള്ള ഒരു interview ഉണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. അത്യാവശ്യം ലെങ്തി interview ആണ്. പക്ഷേ അതിൽ നിന്ന് റെലവൻറ്റ് പോർഷൻസ് നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ ചെറിയൊരു പോർഷനാണ് കണ്ടിട്ടുള്ളത്. അവിടെ ആര്യൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് എപ്പിസോഡ് കഴിഞ്ഞ സമയം മുതൽ നമ്മൾ ചോദിക്കണം എന്നുള്ള അല്ലെങ്കിൽ ഡിസ്കസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ളൊരു സംഭവമാണ് അനുമോളും ആര്യനും തമ്മിലുള്ളത്. അതായത് ഇറങ്ങിപ്പോരുന്ന സമയത്ത് ആര്യൻ അനുമോളുടെ അടുത്ത് ഒരു ബായ് പോലും പറയാതെ, മൈൻഡ് ചെയ്യാതെ, ഷെയ്ക്ക് ഹാൻഡ് പോലും കൊടുക്കാതെ ആര്യൻ പുറത്തിറങ്ങി വന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ ആ എൻഡിങ് സീന് കണ്ട സമയത്ത് സീരിയസ്ലി എനിക്കിഷ്ടപ്പെട്ടു. എന്താ റീസൺ എന്ന് വെച്ചാൽ അത് ചെയ്യാൻ പാടില്ലായിരുന്നു. കാരണം വെച്ചാൽ ആ പഴയ അനുമോളും ആര്യനും തമ്മിൽ വിഷയം സംബന്ധിച്ച് ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഒരു കാര്യം ഷുവറായിരുന്നു, 100% ആര്യൻ അനുമോൾക്ക് ഷെയ്ക്ക് ഹാൻഡ് കൊടുക്കില്ല, അനുമോളോട് മൈൻഡ് ചെയ്യില്ല എന്നുള്ളത്. ഞാൻ എൻ്റെ ഈ വീഡിയോ ആ സമയത്ത് എപ്പിസോഡ് കാണുമ്പോൾ തന്നെ ഞാൻ എൻ്റെ വൈഫിനോട് ഞാൻ ആ ഒരു എപ്പിസോഡ് റിയാക്ട് ചെയ്തിരുന്നു. ആ സമയത്ത് തന്നെ വൈഫ് ഞങ്ങൾ ഡിസ്കസ് ചെയ്ത് പറഞ്ഞു, ആര്യൻ കണ്ടോ നോക്കിക്കോ, ആര്യൻ ഇവളോട് മിണ്ടാതെ പോകട്ടോ എന്ന്. സീരിയസ്ലി എന്തായാലും അതിൻ്റെ കാരണങ്ങൾ പിന്നെ ആര്യൻ അതിനുള്ളിൽ അനുമോളോട് ചില സമയത്ത് ഇവർ രണ്ടുപേരും ടോം ആൻഡ് ജെറിയാണ്. ചില അവർ പ്രശ്നങ്ങളുണ്ടാക്കും, പ്രശ്നങ്ങൾ തീർക്കും. ഈ ഒരു ടോം ആൻഡ് ജെറിയാണ്. എക്സ്ട്രീം ലെവലിൽ നമ്മൾ ശ്രദ്ധിച്ചൊരു കേസാണ്. എക്സ്ട്രീം ലെവലിൽ ബിഗ് ബോസ് ഹൗസിനകത്തുണ്ടാവുന്ന സമയത്ത് ആര്യൻ ഒരിക്കലും അനുമോളോട് എക്സ്ട്രീം ലെവലിൽ ചൂടാവുന്നത് കണ്ടിട്ടില്ല. Whereas we have seen Nevin, അങ്ങനത്തെ പല ആൾക്കാരും അനുമോളോട് ഭയങ്കര എക്സ്ട്രീം ലെവലിൽ ചൂടാവുന്നുണ്ട്. പക്ഷേ ചില ആൾക്കാർ എന്ന് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വളരെ കൃത്യമായിട്ട് ആരൊക്കെയെന്നുള്ളത് എന്ത് റീസണാണെന്നുള്ളത് മനസ്സിലാവും. ചില ആൾക്കാർ അതിൽ ആര്യൻ അനുമോളോട് എക്സ്ട്രീം ലെവലിൽ ചൂടാവുന്നത് കണ്ടിട്ടില്ല. അതിന് റീസണായിട്ട് ആര്യൻ പറഞ്ഞിട്ടുള്ളൊരു സ്റ്റേറ്റ്മെൻറ്റാണ് അനുമോൾക്ക് PR ഉണ്ട്. അനുമോൾ സമ്മതിച്ചു, അനുമോൾക്ക് PR മാത്രം, OR ഉണ്ട്, QR ഉണ്ട്, എന്തൊക്കെയോ ആറുകളുണ്ട്. എന്തായാലും ഫുൾ ഫോമും കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അനുമോൾക്ക് വളരെ സ്ട്രോങ് PR ഉണ്ട്. ആ PR അനുമോൾക്ക് എഗെയിൻസ്റ്റായിട്ട് ഏതെങ്കിലും ഒരു കണ്ടസ്റ്റൻറ്റ് പോയി കഴിഞ്ഞാൽ, അനുമോൾക്കെതിരെ പോയി കഴിഞ്ഞാൽ ഇവരുടെ ഭാവി തന്നെ അല്ലെങ്കിൽ ഇവരുടെ അതിനുള്ള ഇമേജ് തന്നെ മാറ്റിമറിക്കാൻ കഴിവുള്ള കെൽപ്പുള്ള ആൾക്കാർ പുറത്തുണ്ട് എന്നുള്ളതാണ് ആര്യൻ ഇതിൽ ഈ ഒരു ഇന്റർവ്യൂവിൽ ഡിസ്ക്ലോസ് ചെയ്തിട്ടുള്ളത്. അതിന് ആര്യൻ പറഞ്ഞിട്ടുള്ള സംഭവം അത്രയേ ഉള്ളൂ. ഈ പറഞ്ഞിട്ടുള്ള PR-കൾ എന്നെയും കോണ്ടാക്ട് ചെയ്തിരുന്നു വളരെ കൃത്യമായിട്ട്. ഓൾറെഡി അനുമോൾക്ക് PR ഉണ്ടെന്നുള്ള അറിയാം. ഓക്കെ, എല്ലാവർക്കും PR ഉണ്ട്, കാര്യനും ഉണ്ടായിരിക്കാം, എല്ലാവർക്കും ഉണ്ടായിരിക്കാം. എന്തായാലും എന്താണ് ആര്യന് പറയാനുള്ളത് നോക്കാം. വീഡിയോയിൽ കിടക്കുന്നതിന് മുന്നേ പ്ലീസ് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നൊരു കാര്യം, ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പറഞ്ഞ പോലെ നമുക്കാരുമില്ല കേട്ടോ. ഞാൻ ഈ ആര്യനൊക്കെ എത്രയോ ഞാൻ ആര്യനെ സപ്പോർട്ട് ചെയ്യുന്ന ചില സമയത്ത്, പക്ഷേ ആ ഒരു വിഷയത്തിൽ കേട്ടോ, പക്ഷേ ഞാൻ ആര്യനെ എത്രയോ എതിർത്തിട്ടുണ്ട്. പക്ഷേ ഇന്ന് ആര്യൻ ഇവിടുന്ന് പുറത്തിറങ്ങുന്ന സമയത്ത് what I personally feel is, ചില സിറ്റുവേഷൻസ് നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, താരപരിവേഷം അല്ലെങ്കിൽ നന്മ മരം, ഇത് മാത്രം കൺസിഡർ ചെയ്തിട്ട് നമ്മളൊരാളെ അതിനുള്ള നിലനിർത്താനോ എവിക്റ്റ് ചെയ്യാനോ പാടില്ല. കാരണം എന്താ വെച്ചാൽ how beautifully Aryan spoke in the interview, എത്ര നന്നായിട്ട് അവൻ സംസാരിച്ചു. Because ഞാൻ അവനെ ഏറ്റവും കൂടുതൽ ബിഗ് ബോസ് ഹൗസിനകത്തിരിക്കുന്ന സമയത്ത് വിമർശിച്ചിട്ടുള്ളത് റെസ്പെക്റ്റ് ഇല്ലാതെ പെരുമാറുന്നു, പിന്നെ ലാലേട്ടൻ വരുന്ന സമയത്ത് ആറ്റിറ്റ്യൂഡ്, ഇതൊക്കെ അവൻ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പക്ഷെ അവൻ ആ എൻഡിങ്, അവൻ ആ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ആര്യൻ ഇറങ്ങിയ സമയത്ത് ലാലേട്ടന് ആര്യനോടുള്ള ആ ഒരു സമീപനത്തിൽ തന്നെ വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എവിഡൻ്റ് ആയിട്ട് ഒരു കാര്യം അതിൽ വളരെ കൃത്യമായിട്ടുണ്ടായിരുന്നു. എന്താ വെച്ചാൽ ലാലേട്ടന് വരെ ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഈ ഒരു ഇൻ്റർവ്യൂ എൻ്റെ പോർഷൻസ് ഞാൻ ഫസ്റ്റ് കാണിച്ചു. എനിക്കിനി അത് കംപ്ലീറ്റ് പ്ലേ ചെയ്യാൻ വയ്യ, നിങ്ങൾ വോയിസ് കേൾക്കുക. കംപ്ലീറ്റ് അല്ല, ഞാൻ പ്ലേ ചെയ്യും, റിയാക്ട് ചെയ്യേണ്ട പോർഷൻ, പക്ഷേ നിങ്ങൾ വോയിസ് കേൾക്കുക. എനിക്ക് അവരെ സീന് പ്ലേ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഇൻ്റർവ്യൂ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം പറയുക. കാരണം വെച്ചാൽ ഇനീഷ്യലി അവരുടെ ആങ്കർ എങ്ങനെയാണെന്ന് വെച്ചാൽ ആസ് യൂഷ്വൽ അവർ ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിന്നു. പക്ഷേ ആര്യൻ്റെ സംസാരവും ആ സംസാരിക്കുന്നതിലുള്ള കോൺഫിഡൻസ്, അതിനെ കോൺഫിഡൻസ് പറഞ്ഞാൽ ഇവൻ പറഞ്ഞാൽ എന്തോ ഒരു കോൺഫിഡൻസ് റിലേറ്റഡ് ആയിട്ട് തന്നെയാണ് ആ ഒരു അതിൻ്റെ ഒരു തമ്മിലും വരുന്നത്. അപ്പോൾ ആ ഒരു കോൺഫിഡൻസിൽ ആ ചോദിക്കുന്ന ആങ്കർ പോലും she was actually നല്ലൊരു ഇൻ്റർവ്യൂ ആണ്. എനിക്ക് I really enjoyed. ഞാൻ കംപ്ലീറ്റ് ആയിട്ട് കണ്ടു തീർത്തു. ഒരുപാട് സമയം ലേറ്റ്, ഏകദേശം 2 മണിയപ്പോൾ സമയം. അപ്പോൾ ഞാൻ ഈ സമയം വരെ ഇത് കണ്ടു തീർത്തതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് നോക്കാം, കുറേ സമയം കളയുന്നില്ല. അനുമോളുടെ കേസാണ് പറയുന്നത്. എന്തുകൊണ്ട് വൈ അനുമോളായിട്ട് എന്തുകൊണ്ട് ഫൈറ്റ് ഉണ്ടായില്ല, ക്രഷിൻ്റെ വിഷയം, അങ്ങനത്തെ എല്ലാ കാര്യവും ഒരു ഇതൊക്കെ ചോദിക്കുന്നുണ്ട്. വളരെ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ആര്യൻ ക്ലിയർ ചെയ്യുന്നുണ്ട്. വോയിസ് കേൾക്കാം, നിങ്ങളുടെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ചെയ്യൂ.
വെച്ചിട്ട് ആക്കുമായിരിക്കുള്ളൂ.
anumol ഫ്രണ്ടാണോ എതിരാളിയാണോ?
ഈ പറഞ്ഞ പോലെ തന്നെ ഇടയ്ക്ക് ഫ്രണ്ട്സ് ആണ്, ഇടയ്ക്ക് നമ്മൾ എനിമീസ് ആണ്. ടോം ആൻഡ് ജെറി എന്ന് പറഞ്ഞ വാക്ക് എൻ്റെ അമ്മ യൂസ്, യെസ്, ഈ ടോം ആൻഡ് ജെറി എന്ന വാക്ക് എൻ്റെ അമ്മ യൂസ് ചെയ്തിരുന്നു.
That is what, അതാ ഞാൻ ചോദിച്ചു വന്നത്. പക്ഷെ ഞാൻ എപ്പോഴും കണ്ടിട്ടുണ്ട്, ഒരു പോയിന്റ് കഴിയുമ്പം അനുമോളിന്റെ അടുത്ത് ആര്യൻ വഴക്ക് കൂടാൻ പോകാറില്ല. ആര്യൻ ഒരു പോയിന്റ് കഴിയുമ്പോൾ ഒന്ന് വിട്ടുകൊടുക്കും, അല്ലേ?
ആ യെസ്,
അതാണ് സത്യം. ഒരു പോയിന്റ് കഴിയുമ്പോൾ വിട്ടുകൊടുക്കും, അതിനുള്ള റീസൺ കേട്ടോ.
Because എനിക്കറിയാം അനുമോൾ നല്ല PR support ഉണ്ട് പുറത്ത്. എന്ത് പറഞ്ഞാലും ഇടയ്ക്ക് നമുക്ക് ഈ പറഞ്ഞ പോലെ ചില ഹായ് പറഞ്ഞാലും ഈ പുറത്ത് ഈ ഹായ് മാറ്റി ബായ് എന്ന് പറഞ്ഞ ടീംസ് ഉണ്ട് പുറത്ത്. അപ്പൊ എനിക്ക് I don't want to self respect is important, correct? And also ഈ പറഞ്ഞ പോലെ നമ്മൾ ചെയ്യാത്ത കാര്യങ്ങൾ തീർച്ചയായിട്ടും ആർക്കാണ് അനുമോളിന് പേടിയില്ലാത്തത്?
സോ അനുമോളുടെ PR-നെ പേടിച്ചിട്ടാണോ ആര്യൻ?
ഈ
ഒരു മിനിറ്റ്, ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ പറ്റുമോ അറിയില്ല. വോയിസ് മാത്രം കേൾക്കുമ്പോൾ ആ ഒരു ഇതുണ്ടായിക്കോളുന്നില്ല. എനിക്കെന്താ വെച്ചാൽ ഏഷ്യാനെറ്റിൻ്റെ കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളത് കൊണ്ട് നമുക്ക് അത് പിക്ചർ ഇൻ പിക്ചറായിട്ട് പ്ലേ ചെയ്യാനും പറ്റില്ല കേട്ടോ.
PR കാര്യത്തിൽ PR എന്ന് പറഞ്ഞാൽ എന്താ?
അനുമോളിന്റെ PR ഉണ്ടെന്ന്, അനുമോളുടെ okay, അനുമോളിന്റെ PR ഉണ്ടെന്ന് Aryan എങ്ങനെ അറിയാം?
എന്ത് തെറ്റ് ചെയ്താലും വേണമെങ്കിൽ കറക്റ്റ് കാണിക്കാൻ പറ്റും പുറത്ത്. മീഡിയയുടെ പവർ is different level.
അകത്തല്ലേ?
അതല്ല, പുറത്ത് വന്ന മുമ്പ് ഒരു ആളിനെ കോൺടാക്ട് ചെയ്തിരുന്നു, ഒരു വ്യക്തി. അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അനുമോളുടെ PR ചെയ്യുന്നുണ്ട്, ചെയ്ത് കഴിഞ്ഞു, അഡ്വാൻസ് ഒക്കെ വാങ്ങിച്ചു. അപ്പോൾ ഞാനാണ് അനുമോളുടെ PR. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ ചെയ്യുന്നത്, നിങ്ങൾ എന്ത് ചെയ്യും അനുമോളിന് വേണ്ടി? അപ്പോൾ ആ വ്യക്തി പറഞ്ഞു അനുമോളുടെ എല്ലാം പബ്ലിക് റിലേഷൻസ് എല്ലാം ചെയ്യും, ഈ പറഞ്ഞ പോലെ സോഷ്യൽ മീഡിയയിലായാലും ഈ പറഞ്ഞ പോലെ ബാക്കി പ്രൊമോഷൻസ് കാര്യങ്ങളായാലും പിന്നെ അകത്ത് വന്ന ഹേറ്റഡിനെ പോസിറ്റീവ് ആക്കാനും പിന്നെ ഈ പറഞ്ഞ പോലെ വോട്ട്സും കുറച്ച് ബിൽഡ് ചെയ്യാനും ഞാൻ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഭയങ്കര ഒബ്വിയസ് ആയില്ലേ?
യെസ്, വളരെ കൃത്യമായിട്ടാണ് ആര്യൻ പറഞ്ഞിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ പുറത്ത് നടക്കുന്നത്. അതാണ് അനുമോളുടെ ഫ്രണ്ടും വന്ന് പറഞ്ഞിട്ടുള്ളത്. സത്യം ഞാനത് തെറ്റ് പറയുന്നില്ല, പക്ഷെ നമ്മൾ അതിനുള്ളിലുള്ള കണ്ടസ്റ്റൻറ്റ് മര്യാദയ്ക്ക് അനുസരിച്ച് പെർഫോം ചെയ്യാത്ത സിറ്റുവേഷൻ വരുന്ന സമയത്താണ് നമുക്ക് ഏറ്റവും കൂടുതൽ അയ്യേ ഇത് എന്ത് പരിപാടിയാണ്. കാരണം അപ്പോൾ അവർ ഈ PR-ൽ മാത്രം റിലൈ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ തോന്നിപ്പോവും. അതായത് ഇപ്പോൾ ഉള്ളിൽ വരുന്ന ഹേറ്റ്രഡ് പോസിറ്റീവാക്കുക, ഇതാണല്ലോ ആ ചങ്ങാതി വന്നിട്ട് പറഞ്ഞത് OR. അപ്പോൾ വളരെ കൃത്യമാണ്. അപ്പോൾ ഇത്രയും ഹെവി ആ ഒരു കോൺഫിഡൻസാണ് അതിൻ്റെ ഉള്ളിൽ കാണിക്കുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും അതുകൊണ്ടാണ് ആര്യൻ്റെ ഫുൾ പൊട്ടൻഷ്യൽ പോലും യൂസ് ചെയ്യാതിരിക്കുന്നത്. ഒരുപക്ഷെ ഷാനവാസിന് ഇത് അറിയുന്നുണ്ടായിരിക്കാം, അതുകൊണ്ടായിരിക്കാം ഷാനവാസ് പിന്നെ അനുമോളോട്, ഒരുപക്ഷെ ആദിലൊക്കെ അറിയുന്നുണ്ടായിരിക്കാം. അനുമോളാണ് വിന്നർ, അതിൽ യാതൊരു സംശയമില്ല. ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. എന്തെങ്കിലും ഇനിയിപ്പോൾ അത് അതിൻ്റെതായ ഒരു വഴിക്ക് പോട്ടെ, അല്ലാണ്ട് ഇപ്പോൾ നമ്മളതിനെക്കുറിച്ച് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പക്ഷേ ഒരു biggboss malayalam season 7 ടൈറ്റിൽ വിന്നറാവാൻ അനുമോളേക്കാളും യോഗ്യതയുള്ള വ്യക്തികൾ ഉണ്ട്, അത് യാതൊരു സംശയമില്ല. എന്നോട് എന്ത് തോന്നിയാലും വേണ്ടില്ല, എൻ്റെ ഒരു അഭിപ്രായമാണ്.
ഉണ്ടെന്ന്. അപ്പൊ അങ്ങനെ പോലത്തെ ആളുടെ കൂടെ നമ്മൾ എന്തെങ്കിലും കറക്റ്റ് പോകാൻ പറഞ്ഞാൽ നമ്മുടെ അഗേൻസ്റ്റേ വരത്തുള്ളൂ. പക്ഷെ അങ്ങനെ അത് നോക്കിയിട്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ not thinking about that I have still fought my fight against Anumol തെറ്റ് ചെയ്യുന്ന കാര്യത്തിലൊക്കെ. ഫോർ എക്സാമ്പിൾ മറ്റേ ഫസ്റ്റ് ഉണ്ടായ കേസിനൊക്കെ ഞാൻ anumol ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, അവിടെ ലാലേട്ടനും കറക്റ്റായി പ്രൂവ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഈ അനുമോളുടെ PR-നെ പേടിച്ചിട്ട് അനുമോളിന് ഒരു ലെവൽ താഴെ നിൽക്കുന്നു.
പേടി എന്ന് പറയില്ല, it's not പേടി, it's prevention.
പേടിയാണല്ലോ പ്രിവെൻഷനിലേക്ക് വരുന്നത്.
അല്ല,
നമ്മളൊരു അസുഖം വരുന്നുള്ള പേടി ഉണ്ടാകുമ്പോഴാണല്ലോ അതിന് നമ്മൾ പ്രിവെൻഷൻ എടുക്കുന്നത്.
അത് അങ്ങനെ ആ ഒരു ഈ പറഞ്ഞ പോലെ ഇല്ല, പേടി എന്ന് പറഞ്ഞ വാക്ക് വേറെ, പ്രിവെൻഷൻ എന്ന് പറഞ്ഞ വാക്ക് വേറെ.
അല്ലെങ്കിൽ അസുഖത്തിനൊന്നും നമ്മൾ ഫേസ് ചെയ്യല്ലേ ചെയ്യുന്നത്.
പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ എപ്പോഴും പേടി ഉണ്ടാവണ്ട.
അനുമോളുടെ PR-നെ പ്രിവെന്റ് ചെയ്തു, അതാണോ എനിക്ക് I didn't get that
No, I am explaining to you. അനുമോളുടെ PR എനിക്ക് പേടിയല്ല. അനുമോളുടെ PR എങ്ങനെ നമുക്ക് ഈ പറഞ്ഞ പോലെ ഡാമേജ് കൺട്രോൾ ചെയ്യാൻ പറ്റും, പ്രിവെന്റ് ചെയ്യാൻ പറ്റും, നല്ല സ്മാർട്ട് രീതിക്ക് എങ്ങനെ.
handle ചെയ്യാൻ.
ഡാമേജ് കൺട്രോൾ എന്ന് പറഞ്ഞാൽ, അതായത് അനുമോളുടെ PR-നെ എങ്ങനെ ഡാമേജ് കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അവർ പുറത്തുനിന്ന് ഉണ്ടാക്കുന്ന സംഭവം. ഇതിപ്പോൾ I don't think ഇവൻ്റെ കയ്യിൽ മൊബൈൽ കിട്ടിയിട്ടോ അതിനുള്ളത്തെ കാര്യങ്ങൾ പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിഞ്ഞിട്ടായിരിക്കില്ല ആര്യൻ ഇപ്പോൾ സംസാരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ ഒരു വ്യക്തിക്ക് വളരെ കൃത്യമായിട്ട് പുറത്ത് നടക്കുന്ന കാര്യങ്ങൾ മനസ്സിലായി. പക്ഷെ ഇപ്പോഴും ഇത് പലർക്കും മനസ്സിലാവാത്ത രീതിയിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും എനിക്കറിയാം ഇതിൻ്റെ ഭവിഷ്യത്ത് എന്തായിരിക്കും എന്നുള്ളത്. അതാണ് PR, അതാണ് PR. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ സെപ്പറേറ്റ് ആയിട്ട് ചെയ്തിരുന്നു കേട്ടോ.
പോകാൻ പറ്റുമെന്ന് മാക്സിമം ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ഇൻ എ വേ അത് തിരിച്ചു വരുമ്പോൾ ഞാൻ ഒന്നും കൂടെ എനിക്കറിയാത്തോണ്ട് ചോദിക്കുകയാണെ, അനുമോളിന്റെ PR ആര്യന്റെ പേര് പുറത്ത് സ്പോയിൽ ചെയ്യും എന്ന് വിചാരിച്ചുകൊണ്ടാണോ അതിനെ ഒന്ന് മാറ്റി നിർത്തിയത്?
പറഞ്ഞോളൂ. If you know that this generation is more on the ഈ പറഞ്ഞ പോലെ മീഡിയ സ്ക്രോളിംഗ് കൂടുതലാണ് ഇൻസ്റ്റാഗ്രാം വഴി ഇതൊക്കെ. അപ്പോൾ ഈ ഷോ കാണാത്ത ആൾക്കാർ ഉണ്ട് ഈ ഒരു ലോകത്ത്, ഡെഫിനറ്റ്ലി ഈ ഷോ കാണാത്ത ആൾക്കാരും ഉണ്ട്. അപ്പൊ അവരുടെ മെയിൻ
എടാ ഈ ചെക്കൻ എത്ര നന്നായിട്ടാണ് സംസാരിക്കുന്നത് അറിയാം. ഇതൊക്കെ നമ്മൾ പുറത്ത് സംസാരിച്ച കാര്യമാണ്. ഷോ കാണാത്ത ആൾക്കാരുണ്ടെന്ന് അവരെയാണ് സ്വാധീനിക്കേണ്ടത്. അതായത് അനുമോളുടെ എത്ര അധികം സപ്പോർട്ടുള്ള ആൾക്കാർ, അതായത് പണ്ട് മുതലേ ഫോളോ ചെയ്യുന്ന ആൾക്കാർക്ക് അവർ ആ ഒരു ലൈനിൽ അപ്പോഴും നിൽക്കുന്നത്. അപ്പോൾ അവർ അനുമോൾ എന്ന് പറഞ്ഞ വ്യക്തി അവിടുന്ന് മാറി ബിഗ് ബോസ് ഹൗസിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ ഇവരൊന്നും ഈ ഷോ കാണുന്നില്ല. അപ്പോൾ അവരിലേക്ക് എത്തിച്ചിട്ട് അവർക്ക് ആ പഴയ സംഭവം മെയിൻറ്റെയിൻ ചെയ്ത് അഷ്ടം മെയിൻറ്റെയിൻ ചെയ്ത് പുറത്ത് അതേ സപ്പോർട്ട് കൊണ്ടുപോകാനുള്ള പരിപാടികളാണ് ഈ പറഞ്ഞ ആൾക്കാർ PR-കൾ ഉപയോഗിക്കുന്നത്. എത്ര വൃത്തിയായിട്ട് സംസാരിച്ചുല്ലേ. ആ നമുക്കൊന്നുമില്ല കേട്ടോ, ഇപ്പം പോയി നമ്മൾ അടുത്ത പരിപാടിയായിട്ട് മൂവ് ചെയ്ത് പോകും.
മീഡിയ എന്ന് പറയുന്നത് ഈ ഫോണാണ്, ഇൻസ്റ്റാഗ്രാമാണ്. അപ്പോൾ ഈ PR എന്ന് പറഞ്ഞ സാധനം സോഷ്യൽ മീഡിയ വഴി കുറച്ച് സാധനങ്ങൾ സ്പ്രെഡ് ചെയ്യുമ്പോൾ അത് ഷോയിൽ കാണുന്നൊന്നുമില്ല. ബേസിക്കലി ആൾക്കാർ ഈ ഷോ കണ്ട ആൾക്കാർക്ക് അറിയാൻ പറ്റും, ചിലപ്പോൾ തെറ്റും തെറ്റും റൈറ്റും ആയിരിക്കും. പക്ഷെ ഷോ കാണാത്ത ആൾക്കാർക്ക് ആകെ കാണുന്ന ഈ പറഞ്ഞ ക്ലിപ്സും വീഡിയോസ് ഒക്കെയാണ്. അപ്പോൾ അത് പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ മാക്സിമം ട്രൈ ചെയ്തത്. I don't want people who don't see the show to get a bad impression about me. I am not doing something bad. ഞാൻ പറഞ്ഞു.
ഒന്ന് നോക്കണ്ട മോനെ, ഇമേജൊക്കെ പോയിക്കണു ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഈവൻ ഞാൻ വരെ പലപ്പോഴും വിമർശിച്ചിട്ടുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമുക്ക് കണ്ട കാര്യങ്ങൾ ഡെഫിനറ്റ്ലി ആക്സെപ്റ്റ് ചെയ്യുന്നതിൽ എനിക്ക് ഒരു പ്രശ്നമില്ല. Because എന്നെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ, ഞാൻ ആരുടെയും PR അല്ല. PR in the sense like paid PRO കാര്യങ്ങളോ അല്ല. നമുക്ക് ഇഷ്ടപ്പെട്ടവരുണ്ടാവില്ല അതിരിക്കാം, പക്ഷെ നമ്മൾ ആരുടെയും PRO അല്ല. പിന്നെ ഇപ്പോൾ വേറൊരു സാധനം ഉണ്ടായിരിക്കും, നമ്മുടെ ചാനലിന് കിട്ടിയൊരു പേരാണ് അനുമോളെ ഡീഗ്രേഡ് ചെയ്യുന്ന ചാനൽ, അനുമോളെ ഡീഗ്രേഡ് ചെയ്യാൻ ചാനൽ. ഉള്ള കാര്യം പറയുന്നത് ഡീഗ്രേഡിങ് ആണെങ്കിൽ I can't help it, that's it.
അപ്പൊ അനുമോളിനെ അത് ആ ഒരു കാര്യം വിചാരിച്ച് അനുമോളിനെ ടച്ച് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ you won't reach anywhere അല്ലേ? നമുക്കൊരു വിന്നർ ആണല്ലോ ആവേണ്ടത്.
സോറി, മനസ്സിലായി. ആ
വിന്നർ ആവണമെങ്കിൽ ഏതെങ്കിലും ഒരു പോയിന്റിൽ you have to face that also അല്ലേ?
ഞാൻ ചെയ്തിട്ടുണ്ടല്ലോ അത്. ഞാൻ ഈ പറഞ്ഞ പോലെ എനിക്ക് അത്ര ക്രൂസിഫൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ട്. എനിക്കത് എക്സ്ട്രീം തോന്നിയാൽ മാത്രമേ ഞാൻ പോവുള്ളൂ. ഓക്കെ,
എനിക്കെപ്പോഴും കാണുമ്പോൾ തോന്നാറുണ്ട്, അനുമോളിന്റെ ഒരു കേസ് വരുന്ന സമയത്ത് വേറെ ആരുടെ അടുത്താണെങ്കിലും ആര്യൻ ഫേസ് ടു ഫേസ് പോയി കാര്യം പറഞ്ഞ് കാര്യം അവസാനിപ്പിച്ച് വരും. ഇതിൽ ഞാൻ അനുമോള് ശരിയാണോ തെറ്റാണോ എന്നല്ല പറയുന്നത്. അനുമോള് ശരി പറഞ്ഞാലും തെറ്റ് പറഞ്ഞാലും ആര്യൻ ഒരു പോയിന്റ് കഴിഞ്ഞാൽ ടക്ക് എന്നതങ്ങ് വിടുന്ന ഒന്ന് എന്താ എന്നൊക്കെ പറഞ്ഞത് കോമഡിയാക്കി വിടുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്.
അല്ല, അത് എനിക്ക് തോന്നിയിട്ടില്ല അങ്ങനെ.
അതിനെ പറ്റിയാണ് ഞാൻ ചോദിച്ചത്.
ചിലപ്പോൾ എൻ്റെ ഈ പറഞ്ഞ പോലെ ഞാൻ അങ്ങനെ പോലൊരു വ്യക്തിയായിരിക്കും, കുറച്ച്
എനിക്കത് തോന്നിയിട്ടുണ്ട് കേട്ടോ, വളരെ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻസ്. കാരണം അനുമോളുടെ അടുത്തേക്ക് എത്ര സമയത്ത് ഇപ്പം പറയില്ല, അത് എൻ്റെ കേസിൽ തോന്നിയിട്ടുണ്ട്. നമ്മൾ വേറെ രീതിയിലാണ് പുറത്ത് എല്ലാവരും ഇൻ്റർപ്രറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ എൻ്റെ വോയിസും പരിപാടിയും കാര്യങ്ങളൊക്കെ പുറത്ത് ലീക്കായിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ, ഞാൻ ഈ ഒരു ഇതിൽ ടച്ച് ചെയ്യുന്നില്ല.
കോമഡിയായി തോന്നും. പക്ഷെ ഞാൻ ഈ സ്റ്റോർ റൂം ക്യാമറയുടെ ഫ്രണ്ടിൽ പോയിട്ട് കരഞ്ഞത് അത് കോമഡിയായിട്ട് തോന്നിയില്ല. അത് ഞാൻ കറക്റ്റായി പ്രേക്ഷകർക്ക് എന്താ കേൾക്കേണ്ടത്, ഇല്ലെങ്കിൽ ബിഗ് ബോസിനേക്ക് എന്താ കൺവേ ചെയ്യാൻ പോണത്, ഞാൻ അത് കറക്റ്റായി കൃത്യമായിട്ട് ചിരിക്കാത്ത രീതിക്ക് എനിക്ക് അത്ര വിഷമമുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പൊ ഞാൻ ഈ പറഞ്ഞ പോലെ ക്യാമറയുടെ ഫ്രണ്ടിൽ പോയി ഞാൻ പറഞ്ഞു, ബിഗ് ബോസ് കൺഫെഷൻ പോയി പറഞ്ഞു, I am feeling very hurt, എനിക്കത് സംസാരിക്കണമെന്നുണ്ട്, ഇത് ഒരു തെറ്റായ ഒരു ആരോപണയാണ്.
സോ I felt അത്ര എക്സ്ട്രീം പോയാൽ മാത്രമേ ഞാൻ തിരിച്ചടിക്കുള്ളൂ. ഇല്ലെങ്കിൽ അവളും എക്സ്ട്രീം പോയില്ലെങ്കിൽ ഞാൻ എക്സ്ട്രീം പോവില്ല.
അഗെയിൻ ഞാൻ ചോദിച്ച ക്വസ്റ്റ്യൻ വേറെ. ആര്യൻ ഇപ്പൊ പോയി പറഞ്ഞത് കൺഫ്യൂഷൻ അനുമോളോട് ഫേസ് ചെയ്തില്ല എന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, നിങ്ങൾ പറഞ്ഞു ഞാനത് ചിരിച്ച് മാറ്റിയുള്ളൂ. ഞാൻ ചിരിച്ച് മാറ്റിയിട്ടില്ല.
അനുമോളുടെ അടുത്ത് പലപ്പോഴും ആര്യൻ സംസാരിക്കുമ്പോൾ ഒരു പോയിന്റ് കഴിഞ്ഞ് അനുമോൾ കയറി പോകുമ്പോൾ, അനുമോൾ അനുമോട് ഈഗോ വെച്ചോ അല്ലെങ്കിൽ what ever, Anumol കയറി പോകുമ്പോൾ ആര്യൻ ആ പോയിന്റിൽ അവിടെ വരെ നിന്നിട്ട് ആ പോയിന്റിൽ ആര്യൻ ടക്ക് ടിപ്പ് ഇത് എന്താണ് വീട് എന്നൊക്കെ പറഞ്ഞാൽ അങ്ങ് കോമഡി ആക്കി അത് വിടാറ്.
ആ, കറക്റ്റ്.
ഞാനിവിടെ കൺഫ്യൂഷൻ റൂമിൽ പോയതോ ക്യാമറയുടെ ഇതൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ആര്യൻ നമ്മളോട് പറഞ്ഞിട്ടില്ല.
അല്ല, അതൊരു എക്സാമ്പിൾ ആണല്ലോ. ഞാൻ പറഞ്ഞു പറഞ്ഞ എക്സാമ്പിൾ ആണ്. എക്സ്ട്രീം പോകുന്ന സമയത്ത് ഞാൻ എക്സ്ട്രീം പോയിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് എക്സ്ട്രീം തോന്നിയിട്ടില്ല. ഞാൻ ടക്ക്.
ഓക്കെ, അടുത്ത കേൾക്കാം.
ഓക്കെ, ഇന്നാണ് ഈ ഷാനവാസിന്റെ ഇഷ്യൂ ഉണ്ടായില്ലേ? ആക്ച്വലി എന്താ സംഭവിച്ചത്?
ഈ പറഞ്ഞ പോലെ
ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സെഷനാണ് കേട്ടോ. ഷാനവാസിൻ്റെ ഇഷ്യൂവിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ളത് ഞാൻ അതിനെക്കുറിച്ച് എൻ്റെ ഒരു ഇൻ്റർപ്രിട്ടേഷൻ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഏകദേശം ആ ഒരു ലൈനിലാണ് ആര്യൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇത് കേൾക്കണ സമയത്ത് എന്താ പറയുക, എനിക്കുള്ളൊരു പേഴ്സണൽ സാറ്റിസ്ഫാക്ഷൻ എന്താ അറിയോ, നമ്മളത് കണ്ടിട്ട് ട്രൂ ആയിട്ട് അവിടെ നടന്നിട്ടുള്ളൊരു സംഭവം ഞാൻ പറഞ്ഞത് അതുപോലെ അതിനുള്ളിലും പുറത്ത് വരുന്നൊരു കണ്ടസ്റ്റൻറ്റ് വന്ന് പറയുമ്പോൾ എന്താ പറയുക, അത് നമുക്ക് എന്തോ ഒരു നമ്മൾ ആരുടെയും ഭാഗം നിന്ന് സംസാരിക്കില്ല എന്ന് തോന്നിപ്പോവാണ്.
ഇതിലെ കുറച്ച് സ്മോൾ സ്മോൾ പ്രശ്നം ഉണ്ടായിരുന്നു. ഞാനിപ്പോ തന്നെ പറയുന്നു, സ്മോൾ സ്മോൾ പ്രശ്നം ഉണ്ടായിരുന്നു. അക്ബറും ഷാനവാസ് തമ്മിൽ കുറച്ചൊരു പ്രശ്നങ്ങളുണ്ട് ഡേ വൺ തൊട്ട്. അപ്പോൾ ഞാൻ ഈ സാധനം കണ്ടപ്പോൾ അക്ബറിനോട് പറഞ്ഞു, എടാ വെസൽ ക്ലീൻ അല്ല. ഞാൻ വെസൽ നോക്കി, വെസൽ ക്ലീൻ അല്ല, പൊതുവെ ക്ലീൻ അല്ല.
ഓക്കെ,
അത് ഭയങ്കര ഒബ്വിയസ് ആയിരുന്നു. അപ്പോൾ ഈ സമയത്ത് അക്ബർ പറഞ്ഞു, എടാ കിച്ചൺ മറ്റേ വെസൽ ടീം ക്യാപ്റ്റനോട് പറയണം. വെസൽ ടീം ക്യാപ്റ്റൻ പറഞ്ഞാൽ അനുമോളാണ്. പോയി പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് സൗകര്യമില്ല, ഞാൻ ചെയ്യില്ല, ഷാനവാസിന്റെ ഡ്യൂട്ടിയാന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഷാനവാസിനോട് പോയി പറഞ്ഞു, ഷാനവാസ് ചെയ്യൂ. ഷാനവാസ് വെസൽ പിടിച്ചിട്ട് പറഞ്ഞു, ഇവിടെ ഇവിടെ ഡേർട്ട് ഡേർട്ട് ചൂണ്ടി കാണിച്ചപ്പോൾ പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് കഴുകിക്കൂടെ എന്ന് പറഞ്ഞു. പക്ഷെ ഈ വീട്ടിൽ നിങ്ങൾക്ക് കഴുകിക്കൂടെ, നിങ്ങൾക്ക് ചെയ്തുകൂടെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡ്യൂട്ടി നമ്മൾ തന്നെ ചെയ്യണം.
Correct.
Kitchen ടീമിന്റെ ഡ്യൂട്ടി നമ്മൾ കിച്ചൺ ടീം തന്നെ ചെയ്യണം. നമ്മൾ എന്തിനാ വെസൽ കഴുകണ്ടേ? ഡേ വൺ തൊട്ട് ഈ പറഞ്ഞ പോലെ തക്കാളിയൊക്കെയാണ് ഇഷ്യൂ ഈ വീട്ടിൽ. അപ്പോ ഈ പറഞ്ഞ പോലെ ഒരു ഡേർട്ട് ആയാലും രണ്ട് ഡേർട്ട് ആയാലും ഡേർട്ട് is dirt. അപ്പൊ ആ ഈഗോ അക്ബർ നല്ല രീതിക്ക് പിടിച്ചു, ഡേർട്ട് ആണെങ്കിൽ ഇവരെ തന്നെ കഴുകണം. അപ്പോ അങ്ങനെ തുടങ്ങിയ ഇഷ്യൂ എത്തിയത് വേറെ personal vendetta between Shanavas and Nevin. ഈ കഥയിൽ ഞാൻ ശരി
അവർ തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ, പണ്ടത്തെ ആ ബോഡി ടച്ച് ചെയ്യുന്ന റിലേറ്റഡ് ആയിട്ട് നെവിൻ്റെ ടച്ച് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ ഒരു ഇഷ്യൂ ആണ്. നമ്മൾ വളരെ കൃത്യമായിട്ട് ആ ഒരു വിഷയത്തിനെ വിശകലനം ചെയ്ത് സംസാരിച്ചതാണ്. അതാണ് അവിടെ അവർ വർക്കൗട്ട് ചെയ്തിട്ടുള്ളത്. അവർ തമ്മിൽ ആ പ്രശ്നമാണ് വന്നിട്ടുള്ളത്.
ഇല്ല, ഞാനൊരു തേർഡ് പാർട്ടി വ്യൂ ആണ് ഇവിടെ. എനിക്കകത്ത് ഇടപെട്ടിട്ട് ഓവർ ഷോ കാണിക്കേണ്ട കാര്യമില്ല. എനിക്ക് അവിടെ ആകെ ഒബ്സർവ് ചെയ്യണം, ആൻഡ് എന്താണ് തെറ്റ്, എന്താണ് കറക്റ്റ് ചൂണ്ടിക്കാണിക്കണം. ഈ പറഞ്ഞ പോലെ എനിക്ക് അവിടെ തെറ്റ് തോന്നിയത് വെസൽ ടീം അവിടെ കഴുകിയിട്ടില്ല. ഇത് വൺ ഡോട്ടായാലും നിങ്ങൾക്ക് എന്തിനാ ഈഗോ?
നിങ്ങളൊരു മീശ ഒരു ഈഗോ മാറ്റിയൊന്ന് ഓക്കേടാ, വൺ ഡേട്ടല്ലേ, ഇതാ കഴിഞ്ഞില്ലേ, ഫിനിഷ്ഡ്. അങ്ങനെ ഒരു സൊല്യൂഷൻ കണ്ടുപിടിക്കണം. ഈ സൊല്യൂഷൻ അവർ ഈഗോ ആക്കി റൈസായി. ഇഷ്യൂ റൈസ് ആവുന്ന സമയത്ത് ഈ പറഞ്ഞ പോലെ ഷാനവാസിന് പൊതുവെ ഒരു ഹാബിറ്റ് ഉണ്ട്, എന്തെങ്കിലും കയ്യിലുണ്ടെങ്കിൽ ആ കയ്യിൽ നിന്ന് ഇങ്ങനെ ഒരു ഇതിനു മുമ്പ് ഒരു മള്ളിയുടെ സീനിലും അയാൾ പൊട്ടിച്ചിട്ടുണ്ട് ഗ്ലാസ് ഒക്കെ. അത് കുറച്ചൊരു ബാഡ് ആയിട്ട് എനിക്കും തോന്നി. ഇവിടെ ഈ സീൻ റൈസ് ആയ കാരണം എന്ന് പറഞ്ഞാൽ ഡെഫിനറ്റ്ലി ഷാനവാസാണ്. Because അവിടെ ഇയാളുടെ കയ്യിൽ പാലുണ്ട്. നെവിൻ വെറുതെ പിടിച്ച് പാലൊന്നും എറിയില്ലല്ലോ. അത് തോണ്ടി കാണിച്ചപ്പോ കുറച്ച് പാൽ നെവിൻ
കറക്റ്റാണ്. ഈ ഒരു വിഷയത്തിൽ തട്ടിപ്പറിക്കാൻ നിന്ന് ഷാനവാസ്. ഞാൻ ഇതിന് മുന്നേ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഷാനവാസ് ഞാൻ ഹെൽത്ത് കണ്ടീഷൻ വെച്ചിട്ടാണ് പറഞ്ഞത് കേട്ടോ. അല്ലാണ്ട് ഷാനവാസിന് അവിടെ മാത്രം ഗെയിം കളിക്കാൻ പാടില്ല അതൊന്നുമില്ല. അവിടെ തട്ടിപ്പറിച്ചത് ഷാനവാസാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു ഹെൽത്ത് കണ്ടീഷൻ ഉള്ളൊരു വ്യക്തി ചെയ്യേണ്ട പാലിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്, സ്വന്തം ഹെൽത്ത് നോക്കിയിട്ട്. ഇപ്പോൾ മനുഷ്യൻ്റെ കാര്യമാണ്, മനുഷ്യൻ്റെ ഉള്ളിലുള്ള അവയവങ്ങളുടെ കാര്യമാണ്. ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കാർക്കും പല സിറ്റുവേഷൻസും വരാം. ഷാനവാസിന് മാത്രമൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ, ആർക്കും വരാതൊക്കെ പോലത്തെ സിറ്റുവേഷൻ.
ഭാഗത്ത് വീഴും. തിരിച്ച് ആ സെയിം സാധനം പുള്ളി എറിഞ്ഞു. എറിഞ്ഞപ്പോൾ രണ്ടുപേരും മേത്ത് പാലുണ്ടായിരുന്നു. പിന്നെ ഈ പറഞ്ഞ ഷാനവാസ് ഒരു ഹാർട്ട് പേഷ്യന്റ് ആണ്. ഹാർട്ട് പേഷ്യന്റ് ആണെന്ന് നമുക്കറിയാം, പക്ഷേ ഒരു ബിഗ് ബോസ് ഷോ ആണ്. അങ്ങനെയാണെങ്കിൽ ഹാർട്ട് പേഷ്യന്റ് രീതിക്ക് ഒക്കെ കപ്പെടുത്തിട്ട് പോവല്ലോ. ലൈക്ക് നിങ്ങൾ ഹാർട്ട് പേഷ്യന്റ് ആണ്, സോറി, ഒന്നും മിണ്ടില്ല, നിങ്ങൾ
You mean to say he's using it?
He is not using it, but definitely now I feel scared. If I was still in the house, ഒരു പെർസെന്റ് ഞാൻ പേടി ഉണ്ടായ ഇയാളോട് എന്തെങ്കിലും ദേഷ്യം പിടിക്കാൻ. Because ഈ പറഞ്ഞ പോലെ ഹാർട്ട് പേഷ്യന്റിനോട് എന്തെങ്കിലും പറഞ്ഞാൽ ഇയാൾക്ക് പ്രശ്നം പറ്റിയാൽ ഇവിടുത്തെ ആൾക്കാരെ കൊല്ലാൻ നോക്കി എന്ന് പറയും. അപ്പൊ ഞാൻ ഇപ്പൊ ഉണ്ടെങ്കിൽ ഞാൻ ചെയ്തേനെ, പക്ഷെ ആ സമയത്ത് ഞാൻ ഓക്കെ ഹാർട്ട് പേഷ്യന്റ് ആയാലും
അടിപൊളി, എന്താ പറയുക, സീരിയസ്ലി മച്ചുവേർഡ് റിപ്ലൈ ആണ്, പറയാതിരിക്കാൻ വയ്യ. ഞാൻ ഇത് എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കേസാണ്. ഞാൻ അതിന് ഷാനവാസിനല്ല കേട്ടോ ഞാൻ കുറ്റം പറയുന്നത്, ഞാൻ ബിഗ് ബോസിൻ്റെ സെലക്ഷൻ ടീമിനാണ് പറയുന്നത്. If is got a very serious, ഞാനതാ പറഞ്ഞത്, ഒരുപാട് ഹെൽത്തി ആയിട്ടുള്ള ആൾക്കും ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി എന്താണെന്ന് പറ്റുക നമുക്കറിയില്ല അല്ലേ. ആ ഒരു സിറ്റുവേഷനിൽ ഷാനവാസിനെ പോലെ ഒരു വ്യക്തിക്ക് ഓൾറെഡി is in to ഇതുപോലെയുള്ള ഹാർട്ട് കണ്ടീഷനിലൂടെ കൊണ്ടുപോയിട്ടുള്ള ഒരാൾ അതിനുള്ളിൽ ചെല്ലുന്ന സമയത്ത് എന്തെങ്കിലും പ്രൊവോക്കിംഗ് സിറ്റുവേഷൻ ഉണ്ടായി കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് അതിനുള്ളിലുള്ള ആൾക്കാരുടെ സ്വഭാവം, കാരണം നെവിൻ കാരണമാണെന്ന് വരെ പറഞ്ഞു. ഈ അനുമോളും ടീമും ഈ പട്ട കുട്ട ഗേൾസ് ഉണ്ടല്ലോ, ഈ ഇവറ്റങ്ങൾ അതുവരെ പറഞ്ഞുണ്ടാക്കി കൊന്നു എന്ന് വരെ പറയില്ലേ. അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ചിന്തിക്കും, എന്ത് ധൈര്യത്തിലാണ് ഷാനവാസ് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അക്ബറും നെവിനും ഇനി എന്ത് ധൈര്യത്തിലാണ് ഷാനവാസിനെതിരെ പോവുക? ഷാനവാസ് is playing is ഇതിന് മുന്നുള്ള അതേ ഗെയിം കളിക്കുകയാണ്. അതായത് വന്ന് ഇതിനുള്ളിൽ വന്നപ്പോൾ തന്നെ അയാൾ ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി, കാരണം അവൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ from where he left off, അവൻ എവിടുന്നാണ് വിട്ടിട്ട് പോയിട്ടുള്ളത് ആ ഒരു സിറ്റുവേഷൻ നിന്നാണ്. ആ പിടുത്തത്തിന് മുന്നേ എന്തായിരുന്നു ഷാനവാസിൻ്റെ ആറ്റിറ്റ്യൂഡ്, അതേ ആറ്റിറ്റ്യൂഡ് ഷാനവാസ് കണ്ടിന്യൂ ചെയ്യാണ്. അതാണ് ഇപ്പോൾ നമ്മളിന്ന് എപ്പിസോഡിൽ കണ്ടിട്ടുള്ളത്. പക്ഷെ മറ്റവർ അത് ചെയ്ത് കഴിഞ്ഞാൽ അത് ചെയ്യോ ചെയ്യില്ല ഇനി അവർ അത് ചെയ്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും ഇനി? സ്വാഭാവികമായിട്ടും ആ മീശപരി ഒറ്റയാനും ഷാനവാസ് തിരിച്ചു വരും. It is not right. എനിക്ക് പേഴ്സണലി ഞാൻ എൻ്റെ ഇത് പറയാം, അതൊരിക്കലും ശരിയല്ല.
പറഞ്ഞ സാധനങ്ങൾ പറയണം. അപ്പൊ അവിടെ നെവിൻ സ്ക്രാച്ച് ചെയ്തപ്പോ പാല് വീണു. പാൽ ആ മൊത്തം കപ്പില് പാലൊന്നുമില്ല, കാർഡ്ബോർഡ് മാത്രമേ ഉള്ളൂ. അതിങ്ങനെ ജസ്റ്റ് ടച്ച് ചെയ്തുള്ളൂ. അവിടെ ടച്ച് ചെയ്തപ്പോ ഇങ്ങനെ പുള്ളി വീണു. ഫസ്റ്റ് ഒരു 1 മിനിറ്റ് എനിക്ക് തോന്നിയത് ആ ഇമ്പാക്ട് കാരണം വീണതാ. അപ്പൊ ഞാൻ വെച്ചു, ഓ പാലൊന്നും ഇല്ലല്ലോ ആ കുപ്പിയിൽ.
ഷാനവാസ് ഇന്ന് പിന്നെ വീക്കെൻഡ് എപ്പിസോഡിൽ പറഞ്ഞു കേട്ടോ, ആ തട്ടിയ വേദന കാരണമാണ് വേദന ആയിരുന്നു ഷാനവാസ്. പക്ഷേ ചിലപ്പോൾ ഷാനവാസിന് തോന്നിയതായിരിക്കാം, ഹാർട്ടിന് ശരിക്കും വേദന അത്രയും സ്ട്രോങ് ആയിട്ട് ആ ഷാനവാസ് പിടിക്കുന്ന തട്ടിയ വേദന അല്ല എന്നുള്ളത് നമുക്ക് വളരെ കൃത്യമായിട്ട് അറിയാം. ഒരുപക്ഷെ ചിലപ്പോൾ ഷാനവാസിന് അങ്ങനെ ഭയങ്കരമായിട്ട് ശക്തമായിട്ടുള്ളൊരു വേദന വന്നിട്ടുണ്ടായിരിക്കും. അല്ലാണ്ട് അയാൾ നുണ പറയില്ല എന്ന് വിചാരിക്കുക, കാരണം ദൈവഭയമുള്ള ആൾക്കാരാണല്ലോ. അപ്പം ഞാൻ അങ്ങനത്തെ സിറ്റുവേഷനാണെങ്കിൽ ഞാൻ പറയില്ല, because എനിക്ക് ദൈവഭയമുള്ള, ദൈവത്തെ വിശ്വസിക്കുന്ന ദൈവഭയമുള്ള ഒരാൾ വ്യക്തിയാണ്. അതേപോലെ തന്നെ ഷാനവാസ് എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ കണ്ടീഷൻ ഷാനവാസ് അതിപ്പോൾ അങ്ങനെ ഒരു ഇതാക്കിയതായിരിക്കില്ല. പക്ഷേ ചിലപ്പോൾ ആ വേദന വന്നപ്പോൾ ഷാനവാസും വിചാരിച്ചിട്ടുണ്ടാവും ആ തട്ടലാണല്ലോ, ചിലപ്പോൾ ആ തട്ടിയ വേദനയെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷേ വേദന യഥാർത്ഥത്തിൽ വന്നിട്ടുണ്ടായിരിക്കും. ഇത് ഞാൻ പറയാൻ കാരണം വെച്ചാൽ ഇന്നിപ്പോൾ എപ്പിസോഡിൽ ഷാനവാസ് അത് എക്സ്പ്ലെയിൻ ചെയ്തു കേട്ടോ.
പിന്നെ അത്ര ഇമ്പാക്ട് ആവേണ്ട കാര്യമില്ല വിചാരിച്ച് ഞാൻ തമാശയായിരിക്കും, ഇത് ജോക്കായിരിക്കും. പക്ഷെ 1 മിനിറ്റ് ആയപ്പോൾ ഞാൻ പുള്ളിയുടെ അവസ്ഥ കണ്ടു.
ഈ സമയത്ത് ഇവർ ഇത് പറയണതിനൊക്കെ ഞാൻ ഇത് ശക്തമായിട്ട് നമ്മൾ പ്രതികരിച്ചിട്ടുണ്ട് കേട്ടോ, എതിർത്തിട്ടുണ്ട്. പക്ഷേ 2 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇവർ നേരെയായി. അപ്പോൾ സ്വാഭാവികമായിട്ടും സംഭവിക്കും, 2 മിനിറ്റ് കഴിഞ്ഞാൽ അവർ നേരെയായി കഴിഞ്ഞാൽ ചെല്ലുന്ന സമയത്ത് കൈ തട്ടി മാറ്റലാണ് അതിലേറെ വലിയ കുറ്റം. അത് വളരെ സീരിയസ് കാര്യമാണ്.
ഹാൻഡിൽ ഷിവറിങ് കണ്ടു. ആ ഹാൻഡിൽ ഷിവറിങ് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി ഷാനവാസ് ഇവിടെ കള്ളമല്ല പറയുന്നത്. It's not a joke.
പക്ഷെ you said it's a drama.
Yeah, that's what I'm saying. So I told you first that I accepted, I said it was a drama.
Okay.
But അയാളുടെ ഷിവറിങ് കാണാൻ തുടങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചു, അയ്യോ ഇത് സീരിയസ് ആണല്ലോ ഈ ഇഷ്യൂ. അപ്പൊ ഞാൻ പറഞ്ഞാ പില്ലോ കൊണ്ട് ഞാൻ വന്നിട്ട് പില്ലോ വെച്ചു അതിന് താഴെ. അപ്പൊ തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ നമ്മളൊരാളെ സീരിയസ് ആണെന്ന് കാണുമ്പോൾ നമ്മളെ ഈ പറഞ്ഞ പോലെ തമാശകളി എല്ലാം മാറും ആ സമയത്ത്, because it's the cause of life and death ഇവിടെ. സോ അവിടെ ഞാൻ പില്ലോ വന്നിട്ട് പുള്ളിയുടെ ഹെഡിന് താഴെ ഇട്ടു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അത്. അപ്പോൾ പിന്നെ പുള്ളി കുറച്ചും കൂടി സീരിയസ് ആകാൻ തുടങ്ങിയപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു കൺഫെഷൻ റൂമിലോട്ട് കൊണ്ടുപോകാം. അപ്പൊ ഞാൻ പുള്ളിനെ ഹാൻഡ് വെച്ചിട്ട് റേസ് ചെയ്യാൻ നോക്കിയപ്പോൾ അനുമോളിന്റെ കൈ പിടിച്ച് കൈ മാറ്റി. അനു പറഞ്ഞു കൈ മാറ്റാ, നീ കൊല്ലാൻ നിങ്ങളെ പോലെ ആൾക്കാരെ ഡ്രാമ വിചാരിച്ചില്ലേ, കൊല്ലാൻ നോക്കിയതല്ലേ.
Why?
ഞാൻ ആ സമയത്ത് വിചാരിച്ചു ഇതല്ല
നിങ്ങളിതിൻ്റെ സീന് കണ്ടിട്ടില്ല. കാരണം വെച്ചാൽ അപ്പോൾ ആ ആങ്കർ ഓട്ടോമാറ്റിക്കായിട്ട് ലിസണിങ് ഒരു ലിസണറെ പോലെ വന്നിരുന്നിട്ട് വായി. കാരണം വെച്ചാൽ അവർക്ക് തന്നെ അത് മനസ്സിലായി. അത് ഞാൻ ചെറിയൊരു ഒരു പോർഷൻ ഇവിടെ കാണാം, നിങ്ങൾ സ്ക്രീനിൽ കാണുകയാണെങ്കിൽ കേട്ടോ, കാണുമോ അറിയില്ല.
അനു പറഞ്ഞു കൈ മാറ്റാ, നീ കൊല്ലാൻ നിങ്ങളെ പോലെ ആൾക്കാരെ ഡ്രാമ വിചാരിച്ചില്ലേ, കൊല്ലാൻ നോക്കിയതല്ലേ.
Why?
ഞാൻ ആ സമയത്ത് വിചാരിച്ചു ഈ സമയത്ത് ഇതല്ല content. This is not a time for content, this is a time for being real sometimes at least. If you want be fake as a gamer I don't mind, നീ ഫേക്ക് ആയിട്ട് കളിച്ചോ, സ്ട്രാറ്റജി യൂസ് ചെയ്ത് ചെയ്യാതെ ചെയ്യൂ. പക്ഷേ ഈ സമയത്ത് ഒരാൾ താഴെ കിടക്കുമ്പോൾ എല്ലാം പേഴ്സണൽ വേണ്ടിയിട്ട് മറന്നിട്ട് അയാളെ ഹെൽപ്പ് ചെയ്യാനായിരിക്കും ഫസ്റ്റ് മെയിൻ മൈൻഡ് സെറ്റ്. അവിടെ വേണമെങ്കിൽ anumol എല്ലാം മറന്നിട്ട് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി, പക്ഷേ she held my hand. ഇപ്പോഴും ഉണ്ട് ആ സ്ക്രാച്ച്.
ഈ സ്ക്രാച്ച്.
ഓ,
കൈ മാറ്റി ഫസ്റ്റ്. കൈ മാറ്റിയപ്പോൾ തന്നെ
അത് ആ ഒരു മാന്തണ കേസ് ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയ ഡിസ്കസ് ചെയ്തതാണ് കേട്ടോ.
അനുമോൾ എല്ലാം പറഞ്ഞിട്ട്
അയ്യോ,
വേണ്ടി പക്ഷേ she held my hand. ഇപ്പോഴും ഉണ്ട് ആ സ്ക്രാച്ച്, ഈ സ്ക്രാച്ച്.
ഓ,
കൈ മാറ്റി ഫസ്റ്റ്. കൈ മാറ്റിയപ്പോൾ തന്നെ ഞാൻ വിചാരിച്ചു, ഇവിടെ നിന്ന് എന്റെ കൈ മാറ്റിയത്? ഞാൻ ഈ പറഞ്ഞ പോലെ നെവിനും അല്ല, അക്ബറും അല്ല, ഈ ഫൈറ്റില് വലിയ ആളുമല്ല. പക്ഷെ എന്നെ കോർണറാക്കി. മൂന്ന് ക്യാപ്റ്റൻസ്, മൂന്ന് ക്യാപ്റ്റൻസ്, മൂന്ന് ക്യാപ്റ്റൻസ് ചെയ്ത തെറ്റാണ്. അവിടെ ഞാനൊന്നും തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ഈ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ വ്യൂ ആയിട്ട് കണ്ടിട്ടേ ഉള്ളൂ. പിന്നെ ഈ ഇഷ്യൂ വെസലിനെ ചൂണ്ടി കാണിച്ചിട്ടുള്ളൂ. അപ്പൊ എന്നെ അങ്ങനെ ക്രൂസിഫൈ ചെയ്യേണ്ട കാര്യമില്ല. I want to lift Shanavas and put in the confession room because there is health is important. When I realise that it's true. അവിടെ എല്ലാവരും പറയുന്നത് നീ ആര്യനും അക്ബറും കൊല്ലാൻ നോക്കി.
ഈ വിഷയത്തിൽ ഞാൻ ഇവരെ ഒരുപാട് കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഈ വീണ്ടും ഈ വീഡിയോയിൽ എനിക്ക് പറയാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആ ഒരു വീഡിയോയിൽ ഇനി കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നണ്ട കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്തത് ഷാനവാസിൻ്റെ ആ ഒരു തന്നെയാണ് ഉള്ള കാര്യം പറഞ്ഞത്രേ ഉള്ളൂ. പക്ഷെ ഞാൻ ഇവരെ അത്യാവശ്യം നല്ലോണം പറഞ്ഞിട്ടുണ്ട് വീഡിയോസിൽ. എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്നവർക്ക് അറിയാം കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ പറയും ഞാൻ ഷാനവാസിനെ ഡീഗ്രേഡ് ചെയ്യുന്ന ആൾക്കാരാണ്, ചാനലാണ്. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ പിന്നെ അനുമോളെ പൊക്കി ബാക്കി എല്ലാവരും ഡീഗ്രേഡ് ചെയ്യുന്ന ഇഷ്ടം പോലെ ചാനലുകളുണ്ടല്ലോ അല്ലേ. പോട്ടെ, കുഴപ്പമില്ല, ബാക്കി കേൾക്കാം, കുറച്ചും കൂടി ഉള്ളൂ.
എന്നോട് സത്യം പറഞ്ഞാൽ പ്രത്യേകത ഇഷ്ടമുണ്ട് അവൾക്ക്.
ആ യെസ്, അടുത്ത് ചോദിക്കുന്നത് അനുമോളുടെയും പിന്നെ അനുമോളുടെയും ആര്യൻ്റെയും തമ്മിലുള്ള റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ.
എന്നോട് സത്യം പറഞ്ഞാൽ പ്രത്യേകത ഇഷ്ടമുണ്ട് അവൾക്ക്. എനിക്ക് തോന്നിയിട്ടുണ്ട് അവർക്കൊക്കെ. ഈ എന്നെ മാത്രം പറയുകയാണെങ്കിൽ ശൈത്യ പോയി പറഞ്ഞില്ലേ, ആര്യനോട് കുറച്ച് ക്രഷ് ഉണ്ടായിരുന്നു.
ഞാനത് ചോദിക്കാൻ വരിക.
നമ്മൾ ഈ സ്കൂൾ ലൈഫിലൊക്കെ ജീവിക്കുമ്പോൾ ഒരു സൈക്കോളജി ഉണ്ടാവും. ഒരു ആൺകുട്ടീനെ കിട്ടിയില്ലെങ്കിൽ അയാളെ കൊല്ലാം, ആ ഒരു മൈൻഡ് സെറ്റ്. കൊല്ലാന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ഒരു ആൺകുട്ടീനെ നമുക്ക് കിട്ടാൻ ശ്രമിച്ച് if you try to get a guy and if not able to get him, it's good to go against him. അങ്ങനെ പോലത്തെ ഒരു സൈക്കോളജി ഇടയ്ക്ക് തോന്നി എനിക്ക് അനുമോളോട്.
അനുമോൾ.
Because എന്നോട് പേഴ്സണലി ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അനുമോൾ, ഈ പറഞ്ഞ പോലെ ഫൈറ്റ് ചെയ്യാനും സ്നേഹം കാണിക്കാനും. അപ്പോൾ I think one of her good conditions would be
ആ സ്നേഹം എടുത്താൽ മതിയായിരുന്നില്ലേ?
ഇതൊക്കെ തോന്നിയ കാര്യമാണ്. എന്നെ സംബന്ധിച്ച് എനിക്ക് തോന്നിയ കാര്യമാണിത്. ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ കേട്ടോ, ഇതന്നെ പറഞ്ഞിട്ടുണ്ട്.
സദാചാരം.
സദാചാരം കൂടുതൽ കളിക്കുന്ന ഒരു കുട്ടിയാണ്.
ഇത് ബ്ലാങ്കറ്റ് റിലേറ്റഡ് ഇഷ്യൂ കേട്ടോ. ബ്ലാങ്കറ്റിനെ കുറിച്ച് അനുമോൾക്ക് പറയാനുള്ളൂ, അല്ല ബ്ലാങ്കറ്റ് വിഷയത്തിൽ ആര്യം പറയുന്നത് കേട്ടോ.
സദാചാരം.
സദാചാരം കൂടുതൽ കളിക്കുന്ന ഒരു കുട്ടിയാണ് പൊതുവെ. ഈ പറഞ്ഞ പോലെ കുറച്ചൊരു സ്വഭാവത്തിൽ കുറച്ച് അല്ല, ഒരു ചിന്താഗതി കുറച്ച് അങ്ങനെയാണ് അനുമോളുടെ.
അനുമോളുടെ.
So Anumol is a person who wants gossip from the house. എങ്ങനെയും ഒരു കോർണറിൽ നിന്ന് ഗോസിപ്പ് എടുത്ത് കണ്ടന്റ് ഉണ്ടാക്കാൻ പറ്റും, ഒരു അങ്ങനെ പോലത്തെ ഒരു ഗെയിമറാണ് അനുമോൾ. അത് അവളുടെ കാര്യം തെറ്റല്ല, അത് അവളുടെ ഗെയിം അങ്ങനെയാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ഗെയിം കളിച്ചോ, പക്ഷെ എക്സ്ട്രീം ആവരുത്. കാണാത്ത കാര്യം അനുമോൾ ഇപ്പോൾ ഈ പറഞ്ഞ പോലെ പൊതുപ്പ് ഈ പറഞ്ഞ സാധനം നിങ്ങൾ പറഞ്ഞു, ഇപ്പോൾ എത്ര ക്യാമറ ഉണ്ട്?
72.
യെസ്, 72 ക്യാമറ ഉണ്ട്.
ഈ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞിരുന്നത് ഇത്രയേ ഉള്ളൂ. കണ്ടത് ഇപ്പം എല്ലാവരും എതിർക്കുന്ന സമയത്തും പറഞ്ഞതെന്താ വെച്ചാൽ കണ്ടത് അനുമോളാണ്. അനുമോൾ അപ്പോൾ ആ അനുമോൾ ഒരൊറ്റ വ്യക്തി കണ്ടതാണ്. ആ ഒരു വിഷയത്തിൽ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ എന്തെങ്കിലും ഉണ്ടായിരിക്കുമോ കാരണം ആ വ്യക്തി അപ്പോഴും സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് അവിടെ.
ബോസ് എന്ന് പറയുന്ന ഒരു ബിഗ് ബോസ് ഉണ്ട്, ലാലേട്ടൻ ഉണ്ട്, എല്ലാവരും ഉണ്ട്. അവർ പറഞ്ഞു കണ്ടില്ല. പിന്നെ എന്തിനാണ് അനുമോൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തത് ആ കാര്യം? ബ്ലാങ്കറ്റിനെ അടിയിൽ
But she's on her stand. അവർ പറഞ്ഞത് അവർ മാറ്റി പറഞ്ഞിട്ടില്ല.
അതല്ലേ പറയുന്നത് PR game. If you observe a game pattern അതാണല്ലോ. I am so sorry, അത് അറിയാണ്ട് പറഞ്ഞു പോയി പറഞ്ഞാൽ PR അത് എങ്ങനെ മാറ്റി കാണിക്കാൻ പറ്റും? സോറി എന്ന് പറഞ്ഞാൽ ഇസ്മി എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ അവളുടെ ഗെയിം സ്ട്രാറ്റജി പറഞ്ഞാൽ എന്ത് ചെയ്താലും അക്സെപ്റ്റ് ചെയ്യില്ല. ലാലേട്ടൻ പറഞ്ഞാലും ഞാൻ സോറി പറയില്ല. I just go with
അതാണ് PR game. ഇത് PR game തന്നെയായിരുന്നു. കാരണം ആ സമയത്ത് ഇറങ്ങിയിട്ടുള്ള എല്ലാ വീഡിയോസും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാവും.
stand, let my media show everyone in on online that how I am. എന്നെ അഗേൻസ്റ്റ് വരാൻ. സോ I told Anumol എന്താ കണ്ടത്? രണ്ടുപേര് അടുത്ത് വരുമ്പോൾ എന്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഞാൻ കണ്ടത്. രണ്ടുപേര് അടുത്ത് വരുമ്പോൾ എന്താ നിങ്ങൾ ഒബ്സർവ് ചെയ്തിട്ടുണ്ടോ? anumol ആദിലനെ കയറി ഉമ്മ വെച്ചിട്ടുണ്ട്. എവിടെ? ചീക്കില്. Adila is a lesbian.
A lesbian.
ഇപ്പം ലൈവ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ആദിലയും അനുമോളും പുറത്തു കൂടി നടക്കുന്നു, രണ്ടുപേരും കിടക്കുകയായിരുന്നു. ഇതിനെ തിരിച്ച് വ്യാഖ്യാനിച്ചൂടെ? അതാണ് ആര്യം പറയുന്നത് കേട്ടോ.
Adila is a lesbian.
A lesbian.
Noora is a lesbian. And if you're kissing a lesbian girl, it's provoking her maybe in any chance. So if you're kissing someone who's a lesbian and not feeling bad about it in her mindset and telling me means sleeping next to a girl and not doing anything is a problem, then what is she doing? അനുമോളും ആദിലയ്ക്കും നൂറയ്ക്കും ഒരു ബെഡിൽ കിടക്കാം, ആരും ഒന്നും ജഡ്ജ് ചെയ്യാതെ.
അവിടെ സദാചാരമില്ല.
അതറിയില്ല. പക്ഷെ അവൾക്ക് മാത്രമേ പ്രശ്നമുള്ളൂ. ഈ പറഞ്ഞ അനുമോളിനാണ് ലാലേട്ടൻ ഒരു വാക്ക് കൊടുത്തിരിക്കുന്നത്, ഹ്യൂമൻ CCTV എന്ന് പറഞ്ഞിട്ട്. അത് പക്ഷെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു ആ സമയത്ത് ഒന്നും കണ്ടിട്ടില്ല, ഒന്നും ഉണ്ടായിട്ടുമില്ല, പിന്നെ എന്തിനാ ഇവര് പ്രശ്നമായിക്കൊണ്ടിരുന്നത്? അപ്പൊ എനിക്കത് ഭയങ്കര ഫീലുമായി. Because ചെയ്യാത്ത കാര്യം അവള് അത്ര ചൂണ്ടി കാണിച്ചപ്പോൾ പുറത്ത് അവളുടെ PR ഞാൻ പേടിച്ചു. പിന്നെ പേടിച്ചെന്ന് പറഞ്ഞാൽ പ്രിവെൻഷന് വേണ്ടി ഞാൻ I went and told Bigg Boss I am feeling very scared, she is making shit things about me, എൻ്റെ കാര്യം ഭയങ്കര തെറ്റായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്, എനിക്ക് സംസാരിക്കണമെന്നുണ്ട്. ശരിക്കും.
യെസ്, എത്ര സ്പെസിഫിക് ആയിട്ട് ആര്യൻ സംസാരിച്ചു. ഇതുകൊണ്ടാണ് ഞാൻ ഇന്ന് എപ്പിസോഡിൽ റിവ്യൂ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞത് ആര്യൻ്റെത് അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. ആര്യനേക്കാളും മുന്നേ പോകേണ്ട ആൾക്കാർ അതിൻ്റെ ഉള്ളിലുള്ള സമയത്ത് ആര്യനെ എവിക്റ്റ് ചെയ്തത് ടോട്ടലി അൺഫെയർ തന്നെയായിരുന്നു. ഞാൻ ആ ഒരൊറ്റ സ്റ്റാൻഡിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. എന്താണ് ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം? ഒരുപക്ഷെ ചിലപ്പോൾ മിക്സഡ് അഭിപ്രായങ്ങൾ ഉണ്ടായിരിക്കാം, പക്ഷേ this is what I am. എനിക്ക് തോന്നിയ കാര്യം ഞാൻ പറയുന്നതേ ഉള്ളൂ. ഞാൻ ഒരുപാട് പറഞ്ഞിട്ടുള്ളവനവൻ, ഞാൻ ഒരുപാട് ഇവനെ പറഞ്ഞിട്ടുണ്ട്, എന്നെ ഒരുപാട് പേഴ്സണലി കോൺടാക്ട് ചെയ്തിട്ടുണ്ട്, ഇവനെ പറ്റി നല്ലത് പറഞ്ഞിട്ടുണ്ട്, മോശം പറഞ്ഞിട്ടുണ്ട്, സിറ്റുവേഷൻ അനുസരിച്ച് ഞാൻ മൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഓഫ് ലേറ്റ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അപ്പോഴും ഞാൻ എതിർത്ത് പറഞ്ഞിട്ടുണ്ട്, ചില സപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? വീഡിയോ കുറച്ച് ലെങ്തി ആയി, സോറി ഫോർ that. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. Take care and God bless. Bye.